ചരിത്രം എന്ന് പറയുന്നത് വെറും കുറെ വർഷങ്ങളുടെയും പേരുകളുടെയും കൂട്ടമല്ല. അത് നമ്മൾ ഇന്ന് ആരാണ് എന്ന് പറഞ്ഞു തരുന്ന ഒരു കണ്ണാടിയാണ്. നമ്മൾ മിക്കവാറും കേട്ടിട്ടുള്ള ഒരു വാക്കാണ് ആര്യന്മാർ. ആരായിരുന്നു ഇവർ? ആകാശത്ത് നിന്ന് പെട്ടെന്ന് പൊട്ടിമുളച്ചവരാണോ? അതോ ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റിവരച്ച വലിയൊരു കുടിയേറ്റത്തിന്റെ കഥയാണോ ഇവരുടേത്? നമ്മുടെ മറയ്ക്കപ്പെട്ട പാരമ്പര്യം എന്ന ഈ എപ്പിസോഡിൽ ആര്യന്മാരുടെ ഉത്ഭവം മുതൽ അവർ എങ്ങനെ കേരളത്തിന്റെ സാമൂഹിക ഘടനയെ മാറ്റിമറിച്ചു എന്നതുവരെ വളരെ വിശദമായി നമുക്ക് പരിശോധിക്കാം. വീഡിയോ മുഴുവനായി കാണണം, കാരണം ഒടുവിൽ നമ്മൾ പറയാൻ പോകുന്ന കേരള കണക്ഷൻ ഒരുപക്ഷെ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം. ആര്യന്മാർ എന്നത് ഒരു പ്രത്യേക വംശമോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഡി എൻ എ ഉള്ള ആളുകൾ മാത്രമോ അല്ല. ആര്യ എന്നത് ഒരു ഭാഷാപരമായ ഗ്രൂപ്പാണ്. സംസ്കൃതത്തിൽ ഇതിനർത്ഥം ഉയർന്ന കുലജാതൻ അല്ലെങ്കിൽ മാന്യൻ എന്നാണ്. പലരും വിചാരിക്കുന്നത് പോലെ ഹിറ്റ്ലർ പറഞ്ഞ ശുദ്ധരക്തമുള്ള ആര്യൻ എന്ന സങ്കല്പം വെറും രാഷ്ട്രീയ അജണ്ട മാത്രമായിരുന്നു. ഇൻഡോ യൂറോപ്യൻ ഭാഷകൾ സംസാരിച്ചിരുന്ന, കന്നുകാലി വളർത്തൽ പ്രധാന തൊഴിലായി സ്വീകരിച്ചിരുന്ന ഒരു കൂട്ടം നാടോടികളെയാണ് ചരിത്രം ആര്യന്മാർ എന്ന് വിളിക്കുന്നത്. ഇവർ എവിടെ നിന്ന് വന്നു? ഇതിനെക്കുറിച്ച് നൂറ്റാണ്ടുകളായി തർക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇന്നത്തെ സെൻട്രൽ ഏഷ്യയിലെ വിശാലമായ പുൽമേടുകളിൽ നിന്നാണ് ഇവരുടെ തുടക്കമെന്ന് ഭൂരിഭാഗം ചരിത്രകാരന്മാരും ജനിതക ശാസ്ത്രജ്ഞരും ഉറപ്പിച്ചു പറയുന്നു. ബി സി ആയിരത്തി അഞ്ഞൂറോടെ ഇവർ ചെറിയ ഗ്രൂപ്പുകളായി കൈബർ ബോലാൻ ചുരങ്ങൾ വഴി ഇന്ത്യയിലേക്ക് കടന്നു. ഇവർ വന്നത് ഒറ്റയടിക്കുള്ള ഒരു അധിനിവേശമായല്ല, മറിച്ച് പല കാലഘട്ടങ്ങളിലായി നടന്ന കുടിയേറ്റമായാണ്. ഇവരുടെ കയ്യിൽ കുതിരകളും വേഗതയേറിയ രഥങ്ങളും ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങളും ഉണ്ടായിരുന്നു. അക്കാലത്തെ ഇന്ത്യയിലുണ്ടായിരുന്ന തദ്ദേശീയർക്ക് ഈ സാങ്കേതിക വിദ്യകൾ അത്ര പരിചയമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അധികാരം പിടിച്ചെടുക്കാൻ അവർക്ക് എളുപ്പമായി. ആര്യന്മാർ ഇന്ത്യക്ക് നൽകിയത് മായ്ച്ചു കളയാൻ പറ്റാത്ത ചില അടയാളങ്ങളാണ്. വേദങ്ങൾ. ഋഗ്വേദം ഉൾപ്പെടെയുള്ള നാല് വേദങ്ങൾ ഇവരുടെ കാലത്താണ് രൂപപ്പെട്ടത്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴയ വാമൊഴി സാഹിത്യമാണിത്. വർണ്ണാശ്രമധർമ്മം. സമൂഹം നാലായി തിരിക്കപ്പെട്ടു: ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. തുടക്കത്തിൽ ഇത് തൊഴിലിന്റെ അടിസ്ഥാനത്തിലായിരുന്നെങ്കിലും പിന്നീട് ഇത് കടുപ്പമേറിയ ജാതി വ്യവസ്ഥയായി മാറി. ഭാഷ. സംസ്കൃതം എന്ന കരുത്തുറ്റ ഭാഷ ഇവർ കൊണ്ടുവന്നു. ഇത് പിന്നീട് ഇന്ത്യയിലെ മിക്കവാറും എല്ലാ ഭാഷകളെയും സ്വാധീനിച്ചു. ഇനി നമുക്ക് നമ്മുടെ കേരളത്തിലേക്ക് വരാം. കേരളത്തിലെ മറയ്ക്കപ്പെട്ട പാരമ്പര്യം ശരിക്കും തുടങ്ങുന്നത് ഇവിടെയാണ്.
ആര്യന്മാർ കേരളത്തിലേക്ക് എത്തിയത് ഉത്തരേന്ത്യയിൽ എത്തിയതിനും ഏകദേശം ആയിരം വർഷങ്ങൾക്ക് ശേഷമാണ്. ബി സി ഇ മൂന്നാം നൂറ്റാണ്ട് മുതൽ സി ഇ എട്ടാം നൂറ്റാണ്ട് വരെയുള്ള കാലത്താണ് വലിയ തോതിലുള്ള ആര്യൻ കുടിയേറ്റം കേരളത്തിലേക്കുണ്ടാകുന്നത്. കേരളത്തിന്റെ ചരിത്രം മാറ്റിവരച്ച മുപ്പത്തിരണ്ട് ബ്രാഹ്മണ ഗ്രാമങ്ങൾ ഇവർ സ്ഥാപിച്ചു. ഓരോ ഗ്രാമത്തിനും ഓരോ പ്രധാന ക്ഷേത്രമുണ്ടായിരുന്നു. അന്ന് വരെ ഉണ്ടായിരുന്ന ബുദ്ധ ജൈന മതങ്ങളെ പിന്തള്ളി ക്ഷേത്ര കേന്ദ്രീയമായ ഒരു പുതിയ ഭരണ സംവിധാനം ഇവർ കൊണ്ടുവന്നു. നമ്മുടെ മാതൃഭാഷയായ മലയാളം രൂപപ്പെട്ടത് തന്നെ ആര്യന്മാരുടെ സംസ്കൃതവും ഇവിടത്തെ പഴയ തമിഴും തമ്മിലുള്ള കൂടിച്ചേരലിലൂടെയാണ്. മണിപ്രവാളം എന്ന സാഹിത്യ ശൈലി ഇതിന് തെളിവാണ്. ചതുരശ്ര ആകൃതിയിലുള്ള ക്ഷേത്രങ്ങളും ഇല്ലങ്ങളുടെ കെട്ടുപണികളും ആര്യൻ വാസ്തുവിദ്യയുടെ സ്വാധീനമാണ്. ഇപ്പോൾ ആലോചിച്ചു നോക്കിയേ, ആര്യന്മാർ എന്നത് വെറും പുറത്തുനിന്ന് വന്നവരല്ല. അവർ നമ്മുടെ സംസ്കാരത്തിന്റെ, നമ്മുടെ ഭാഷയുടെ, നമ്മുടെ രക്തത്തിന്റെ പോലും ഭാഗമായി മാറിക്കഴിഞ്ഞു. അവരുടെ വരവോടെ കേരളത്തിലെ പഴയ ഗോത്ര സംസ്കാരങ്ങളും ബുദ്ധമതവുമൊക്കെ പതുക്കെ പതുക്കെ അപ്രത്യക്ഷമായി, അല്ലെങ്കിൽ പുതിയ രൂപത്തിലായി. ഇതാണ് ചരിത്രത്തിന്റെ പ്രത്യേകത. അത് എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ആര്യൻ കുടിയേറ്റത്തിന് മുൻപുള്ള കേരളം എങ്ങനെയുള്ളതായിരുന്നു എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്താലോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. നന്ദി.